ശബരിമലയിലെ തന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, അയ്യപ്പൻ കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ആരാധിക്കുന്നത് ശബരിമലയിലെ തന്ത്രി തന്ത്രിയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അവിടെയുള്ള ഒരു തന്ത്രി, അയാൾ ഏതൊരു ഫ്ലാറ്റിൽ അയാളെ ബന്ദിയാക്കി അതിൻ്റെ പത്ത് ലക്ഷം രൂപ കവർന്നു, അതുപോലെ തന്നെ സ്ത്രീകളുടെ കൂടെ നിർത്തിച്ച് ഫോട്ടോ എടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു, ഓ ഇത് തന്ത്രീനെ ചതിച്ചതായിരിക്കും എന്നാണ് നമ്മൾ കരുതിയത്. നമുക്കതിൻ്റെ സത്യവും കാര്യങ്ങളൊന്നും അറിയില്ല. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തന്ത്രിക്ക് അത്ര വലിയ ഒരു എന്താ പറയുക ഒരു വിലയൊന്നും ആരും കൊടുക്കാറില്ലായിരുന്നു. ഇപ്പോൾ ഇന്ന് ഒരു വാർത്ത കേട്ടത് എന്താ വെച്ചാൽ അവിടുത്തെ രാജീവര് എന്ന് പറയുന്ന തന്ത്രി അറസ്റ്റിലായി എന്നുള്ളൊരു വാർത്തയാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കോടാനുകോടി ഭക്തരുണ്ട് ശബരിമലയിലേക്ക്. ഇപ്പോഴും നമ്മൾ വരുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടികൾ ഇങ്ങനെ ശബരിമലയിലേക്ക് ക്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കലാണ്. ഇങ്ങനെ ഒരുപാട് ഭക്തർ പോകുന്നുണ്ട്. അവരൊക്കെ അയ്യപ്പൻ കഴിഞ്ഞാൽ തന്ത്രി തന്ത്രിമാരെ തന്നെയാണ് അവരൊക്കെ ദൈവമായി കാണുന്നത്. ആ തന്ത്രിമാരിൽ ഒരാളെയാണ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. എന്തിനാ അറസ്റ്റ് ചെയ്തത്? വേറെ ഒന്നുമല്ല, അവിടുത്തെ സ്വർണ്ണപ്പാളി മോഷണം പോയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അറസ്റ്റ് ചെയ്തത്. ഇങ്ങേർക്കൊക്കെ ഇതിന് എന്തിൻ്റെ കേടാന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇങ്ങനെ കട്ടിട്ടും മുടിച്ചിട്ടും വേണോ ഇങ്ങേർക്കൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട്? ഓരോ വർഷമെന്ന് പറഞ്ഞാൽ ശബരിമലയിൽ നിന്ന് വരുന്ന വരുമാനങ്ങൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പങ്കും അതിൻ്റെ ശമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടൂലേ? ഇപ്പൊ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു വർഷത്തെ ഒരു വർഷം നമ്മുടെ ശബരിമലയിൽ ഒരു പിന്നെ പൂജാതി കർമ്മം എന്താ മറ്റേ ഇതെല്ലാം ഏറ്റെടുക്കൂലേ ഈ നറുക്കിട്ടിട്ട്, അതേപോലെ പിന്നെ എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് പിന്നീട് തിരിഞ്ഞു നോക്കണ്ട, അത്രയും പൈസ അവിടുന്ന് കിട്ടുന്നു. അത് നമുക്കറിയില്ല, എന്നാ ഇതിന്റെ കണക്കൊന്നും നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഒരു പിന്നെ ഓരോ വർഷത്തിലും നല്ല രീതിയിൽ പൈസ അവരൊക്കെ സമ്പാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തന്ത്രിക്കും മാന്യമായിട്ടുള്ള പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവില്ലേ? പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൈയിട്ട് വാരിയത്? അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ഇത് കേൾക്കുമ്പോഴറിയാം, ഇത് പോറ്റിയുടെ കയ്യിൽ മാത്രമല്ല, അവിടെയുള്ള പല ആൾക്കാരുടെ കയ്യിലുണ്ട്. തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്ന് കേട്ടപ്പോൾ നമ്മളാരും ഞെട്ടിയിട്ടൊന്നുമില്ല. കാരണം തന്ത്രി അറിയാതെ അവിടെ ഒന്നും പോകത്തൊന്നുമില്ല, അത് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ ജനങ്ങളെ എല്ലാവരെയും വഞ്ചിച്ചുകൊണ്ട് ഇവരൊക്കെ എന്താണ് നേടിയത്? ഇവരെയൊക്കെ അല്ലേ എല്ലാവരും പോയിട്ട്, ഞാനിപ്പോ കഴിഞ്ഞ ആഴ്ച ഏതോ സിനിമാ താരൊക്കെ പോയിട്ട് ഈ തന്ത്രിന്റെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ കൈകൂപ്പിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്ത് മനുഷ്യന്മാർ മനുഷ്യന്മാർ ശരിക്കും കോമാളികളാക്കുമല്ലേ ഇവര് ചെയ്യുന്നത്? അതായത് ഇവര് ശരിക്കും പറഞ്ഞ ഉള്ളിൽ ചിരിക്കുമല്ലേ ചെയ്യുന്നുണ്ടാവുക, ഇവരൊന്നും വേറെ പണിയില്ലേന്ന് പറഞ്ഞിട്ട്. അതായത് ഇവരെ നമ്മളിങ്ങനെ തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ ഇവനെ ഇയാൾ ചിലപ്പോൾ ചിരിക്കുമായിരിക്കും ചെയ്യുന്നുണ്ടാവുക, ഇവനൊന്നും വേറെ ജോലിയില്ലേ? കാരണം എത്ര എത്ര ആൾക്കാരുടെ ഒരു വിശ്വാസത്തെയാണ് ഇവരൊക്കെ ശരിക്കും മുതലെടുക്കുന്നത്. അപ്പൊ ഇവരെയൊക്കെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ സംഭവമാണ്. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, ഈ അന്വേഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ അങ്ങ് പോകണം. അതായത് ഒരെണ്ണം പോലും ശബരിമലയിലേക്ക് ഒരെണ്ണത്തിനെ പോലും പിന്നീട് ശബരിമലയിലേക്ക് കയറ്റരുത്. അതായത് അവിടുന്ന് കട്ടുമുടിക്കുന്ന എല്ലാവനെയും എല്ലാവനെയും അവിടുന്ന് പടിയടച്ച് പിണ്ടം വെക്കണമെന്നേ ഞാൻ പറയുള്ളൂ. അതായത് പാവപ്പെട്ട ജനങ്ങളാണ് അവിടുത്തെ ഏറ്റവും വലിയ അയ്യപ്പന്മാരെന്ന് ഞാൻ പറയുന്നത്. അവരെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്. അവിടെ ഒരുപാട് ഭക്തർ വരുന്നുണ്ട്. ആ ഭക്തരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആലോചിച്ച് നോക്കണം ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥ.
ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഈ ഈ ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്തോട് കൂടിയിട്ട് തീർന്നില്ല. ഇനിയും ഇതിൻ്റെ പുറകിലും ഉണ്ടാവും ആൾക്കാർ. എല്ലാവരെയും അവിടുന്ന് അറസ്റ്റ് ചെയ്യണം. എന്നിട്ട് ഏതെങ്കിലും ഒരു നല്ല പോറ്റിക്ക് കൊടുക്കണമായിരുന്നു. അതാ വേണ്ടത്. നല്ല തന്ത്രിമാരെ കൊണ്ടുവരണം. ഇതെന്ന് പറയുന്നത് എന്തോ ഒരു അവകാശം പോലെ ഇവരെല്ലാവരും കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഞങ്ങളെന്തോ ഒരു അവകാശികളാണ്. ശരിയാ, ഇവരെ അവകാശികളായിരിക്കാം. ഇതിൻ്റെ കുറച്ച് ഭാഗമാണ് വേറെ ഒരുത്തൻ ഇവിടെ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന വേറെ ഒരുത്തൻ. അപ്പൊ ഇങ്ങനെ ഈ തന്ത്രി കുടുംബങ്ങളിൽ ഒരാളെ അറസ്റ്റ് ചെയ്തപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തന്ത്രി കുടുംബം തന്നെയാണ് നാറിയിരിക്കുന്നത്. ഉള്ള കാര്യം പറയുന്നത് എന്താ, അവർ വെറുതെ ഒന്നും അങ്ങനെ അറസ്റ്റ് ചെയ്യില്ല. ഇപ്പൊ ചില ആൾക്കാർ പറയുന്നുണ്ട് ഇതൊരു രാഷ്ട്രീയ കളിയാണ്, അല്ലെങ്കിൽ മറ്റേ കളിയാണ്. ഇതൊന്നും അല്ല. ഇവിടെ ഈ തന്ത്രിനെ അറസ്റ്റ് ചെയ്തിട്ട് എന്ത് രാഷ്ട്രീയം കിട്ടാനാണ് ഇവിടെ? ഈ തന്ത്രി എന്താ വലിയ ഇതാണോ? തന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സ്ഥലത്തൊക്കെ ഇതായിരിക്കും. പക്ഷെ കേരളത്തിലെ മലയാളികളുടെ ഇടയിൽ അത്ര വലിയ സംഭവമൊന്നുമല്ല. ബാക്കിയുള്ള പിന്നെ എന്താ പറയണ്ടേ, കർണാടകക്കാർ, തമിഴന്മാർ ഇവരൊക്കെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ തന്ത്രിക്ക് വലിയ സ്വീകാര്യത ഉണ്ടാവും. പക്ഷെ കേരളത്തിലെ അവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഒരു മനുഷ്യന്മാർ മാത്രമാണ്. പിന്നെ ഇവർക്കെന്തോ അവകാശപ്പെട്ടതാന്ന് ശബരിമലയിലെ കാര്യങ്ങളും അതൊക്കെ അവകാശപ്പെട്ടതാണെങ്കിൽ അത് അവർ ചെയ്തോളൂ. പക്ഷേ ഇതുപോലെ കക്കലാണെങ്കിൽ കട്ടിട്ടുണ്ടെങ്കിൽ ഇവന്മാരൊന്നും ഇനി അങ്ങോട്ട് അടുപ്പിക്കരുത്, ആ ഏരിയയിലേക്ക് അടുപ്പിക്കരുത്. അതാ വേണ്ടത്, ആ ഏരിയയിലേക്ക് അടുപ്പിക്കരുത് എന്നേ പറയുന്നുള്ളൂ. അത്രമാത്രം മോശപ്പെട്ട പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ എത്ര ആൾക്കാരുടെ എത്ര ആൾക്കാർ അവിടെ ഭക്തിയോടുകൂടി പോകുന്നതാണ്. അവിടെ നാൽപ്പത്തി ഒന്ന് ദിവസം വ്രതമെടുത്ത് പോകുന്നതല്ലേ. അവരെയൊക്കെ കളിയാക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാത്ത പ്രശ്നങ്ങളാണ് ഇപ്പോഴവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നും നമ്മൾ എന്താണ് വിച പിന്നെ സംശയിക്കേണ്ടത്, അല്ലെ വിചാരിക്കേണ്ടത്? അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ പല അമ്പലങ്ങളിലും ഇനിയൊരു എന്നാ മൊത്തത്തിലൊരു കണക്കെടുപ്പ് നോക്കണം. എന്താ വെച്ചാൽ എവിടെയൊക്കെ കൃത്യമായിട്ട് സ്വർണ്ണമുണ്ട്, അതൊക്കെ അവിടെ ഉണ്ടോ എന്ന് നോക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാം അടിച്ചു കൊണ്ടുപോയിനൊന്നും ഇത് ആർക്കറിയാൻ പറ്റും? ഒരു ഭക്തൻ എന്ന നിലയിൽ ആശങ്ക തന്നെയാണ്. ശബരിമല ഭക്തൻ എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ആശങ്കയാണിത്. ഇവരൊക്കെയല്ലേ അവിടെ നിൽക്കുന്നത്. ഇവർക്കൊക്കെ തോന്നിയതുപോലെ പൈസ അല്ലെ സ്വർണവും ഇതൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ട് ഇയാളൊക്കെ കണ്ടില്ല കേട്ടില്ല, ഇത്രയും പിന്നെ എന്താ പറയുക സെക്യൂരിറ്റി കാര്യങ്ങളും അതുപോലെ തന്നെ ഈ തന്ത്രി അറിഞ്ഞിട്ടില്ല. അപ്പൊ എല്ലാം അറിഞ്ഞുകൊണ്ടാണ് അല്ല ഇവരെല്ലാവരും കൂടിയിട്ടൊരു കൂട്ടുകൃഷിയാണിത്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ശരിക്കും വിഡ്ഢികളാകുന്നത് ആകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തര് മാത്രമാണ്. പോലീസ് ഉദ്യോഗസ്ഥരെ ഞാൻ ഏതായാലും അഭിനന്ദിക്കുകയാണ്. കാരണം എന്താ അറിയാം, എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇതിൽ വേറെ ഒരു മായവും ചേർക്കാതെ, അതായത് ഒരു വോട്ട് ബാങ്കിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. കള്ളന്മാരാണെങ്കിൽ കൃത്യമായിട്ട് കൊണ്ടുപോയിക്കോ, പൊതുജനങ്ങൾ ഭക്തന്മാർ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, അത് ഉറപ്പായിട്ട് പറയുന്നായിരുന്നു. ഇവിടെ വേറെ ഒരു ഇതുമില്ല. ഇവിടെ ഇനി ആര് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നടന്നു കഴിഞ്ഞാലും കാര്യമില്ലായിരുന്നു. ഭക്തന്മാരെല്ലാവരും എന്ന് പറയുന്നത് ഇതിന്റെ പുറകിലുണ്ടാവുമായിരുന്നു. അതായത് കള്ളന്മാരെ മുഴുവൻ വെളിച്ചത്ത് കൊണ്ടുവരണം. അഞ്ചുറുപ്യ മോഷ്ടിച്ചവനെ വരെ വെളിച്ചത്ത് കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അങ്ങനെയാണ് ഇപ്പോൾ ശബരിമലയിലേക്ക് നടക്കുന്നത്. ഒരുപാട് പാവങ്ങൾ, എത്ര ആൾക്കാരെന്നറിയാം നടന്നിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അവരൊക്കെ നല്ല വിശ്വാസികളാണ്. വിശ്വാസമില്ലാതെ ചില ടീമുകൾ അവിടെ തിന്ന് കൊഴുത്തങ്ങനെ ഇരിക്കുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവരൊന്നും ഒരു വിശ്വാസികളല്ല, പക്ഷെ അവരെയാണ് അവരാണ് ഭയങ്കര ഒരു സംഭവം എന്ന് അറിഞ്ഞിട്ട് തിന്ന് കൊഴുത്തിങ്ങനെ ഇരിക്കുമല്ലേ.
അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എല്ലാ കട്ടവനെ ഒരെണ്ണത്തിനെ പോലും വെറുതെ വിടരുത്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഏത് മതത്തിൻ്റെ ആളായാലും ഏത് മറ്റേ എന്താ പറയേണ്ടത് വലിയവനായി കഴിഞ്ഞാലും ഏത് തന്ത്രിയായി കഴിഞ്ഞാലും ഒരെണ്ണത്തിനെ പോലും വെറുതെ വിടരുതെന്നാണ് എനിക്ക് പറയാനുള്ളൂ. എല്ലാവരെയും പിടികൂടണം. അതായത് എത്രമാത്രം നീചമായൊരു പ്രവൃത്തിയാണ്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും വലിയൊരു ശബ ശബരിമല പോലെയുള്ള ഒരു വലിയ തീർത്ഥാടന കേന്ദ്രം, അവിടെ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ പോകുന്ന നാൽപ്പത്തി ഒന്ന് ദിവസം വ്രതമെടുത്തിട്ട് പോകുന്ന ഭക്തർ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകരജ്യോതിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും തിക്കും തിരക്കും കൂട്ടിയിട്ട് തന്നെയാണ് പോകുന്നത്. ഇവരൊക്കെ ശരിക്കും ഈ ഭക്തരെ മുഴുവൻ എന്ന് പറഞ്ഞാൽ കബളിപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്തിയോടുകൂടി പോകുമ്പോൾ ഇവരൊക്കെ മനസ്സിൽ ചിരിക്കുമായിരിക്കും ചെയ്യുന്നുണ്ടാവുക. കാരണം ഇവനൊക്കെ ഇവനെ പോലുള്ള വിഡ്ഢികൾ വന്നോണ്ടല്ലേ നമ്മളിവിടെ നിൽക്കുന്നെന്നുള്ളത്. അതുകൊണ്ട് ഏത് കുടുംബത്തിലവനായാലും വേണ്ടിയില്ല, ഏത് തന്ത്രിയായാലും വേണ്ടിയില്ല, അവിടെ പൈസയോ സ്വർണോ കട്ടവനെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചിറക്കണം. ഏതായാലും അതിൽ ഭക്തരെല്ലാവരും പൂർണ്ണ സപ്പോർട്ടോട് കൂടിയിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്ത് വരെ ഉണ്ടാകുന്ന ഞാൻ പറയുന്നത്. കാരണം ഇതൊന്നും ഒരാൾ പോലും ന്യായീകരിക്കില്ല. ഈ ചില ചില കീടങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പം ന്യായീകരിച്ചുകൊണ്ട് വരുന്നത്, അല്ലാതെ ഇതൊന്നും ഒരാൾ പോലും ന്യായീകരിക്കില്ല. ഒരു വോട്ടോ ഒരു കാര്യവും വേണ്ടായില്ലേ, അതാണ് വേണ്ടത്. ഇതിന്റെ പുറകിൽ കളിച്ചവരെല്ലാവരെയും പിടികൂടണം. അപ്പോൾ മാത്രമേ ഇവിടെ എന്താ പറയേണ്ടത്, അതൊന്ന് ശബരിമല എന്നിട്ടൊന്നും എന്നാ ആ പുണ്യ പൂങ്കാവനമില്ലേ അതൊന്ന് അടിച്ച് തെളിച്ച് ആടെ പുണ്യാകം തെളിക്കണം എന്നാ എനിക്ക് പറയാനുള്ളത്. ഇതുപോലെയുള്ള കള്ളന്മാരെയൊക്കെ അവിടുന്ന് പറഞ്ഞു വിട്ടിട്ട്, അല്ല ഒരു കണക്കിന് നോക്കുമ്പോൾ ഇതും അയ്യപ്പന്റെ ശക്തി തന്നെയാണ്, ഞാൻ വിശ്വസിക്കുന്ന അതാണ്. കാരണം അയ്യപ്പൻ തന്നെയാണ് ഈ കള്ളന്മാരെയൊക്കെ കാണിച്ചു കൊടുക്കുന്നതെന്നേ ഞാൻ പറയുള്ളൂ. എല്ലാവരും പറയുന്നില്ലേ ആടെ അയ്യപ്പന്റെ പിന്നെ മുതൽ പോലും അയ്യപ്പനെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്നില്ലേ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ ഇത് തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞ പണ്ട് മാളികാപ്പുറം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ എല്ലാവരും വിമർശിച്ചിരുന്നു, അതിൻ്റെ അകത്ത് ഉണ്ണി മുകുന്ദൻ എന്തോ അയ്യപ്പനായിട്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊരു ഒരു സാങ്കല്പികമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തന്ത്രീൻ്റെ മേലേക്ക് പോയതും തന്ത്രിയെ അറസ്റ്റ് ചെയ്തതും അതുപോലെ ആ ഒരു പിന്നെ എന്താ പറയുക സ്വർണ്ണപ്പാളി അവിടുന്ന് മോഷണം പോയിട്ടുണ്ട് എന്നൊക്കെ അറിയിച്ചതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ളൊരു സങ്കല്പമാണെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവിടെ അയ്യപ്പൻ തന്നെയാണ് ഇവന്മാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷിക്കുന്നത്, അല്ലാതെ ഇതിൽ വേറെ ഇതൊന്നുമില്ല ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ കളിച്ച ഒരുത്തനെ പോലും വെറുതെ വിടരുത്. അറിയാം, ഒരു ഭക്തന്റെ വികാരമായിട്ടാണ് ഞാൻ പറയുന്നത്, മനസ്സിലാക്കണം നിങ്ങൾ. നന്ദി, നമസ്കാരം. ഭയങ്കര വിഷമമുണ്ട്. Bye bye.